നിങ്ങളുടെ വയസ്സ് ഒരു 20 തൊട്ട് 30 വയസ്സ് വരെ ഏജിലൊക്കെയാണ് എങ്കിൽ ബിസിനസ്സിൽ കിട്ടുന്നതിൻ്റെ 80% you can reinvest, 20% you have to save. ഞാൻ ഇതൊരു തമ്പ് റൂളൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. ഒരു 30s എത്തിക്കഴിയുമ്പോൾ 60% റീഇൻവെസ്റ്റ്മെൻറ്റും 40% സേവിങ്സിലേക്ക് മാറ്റണം. 30s to 40s. ഒരു 40s to 50s ആക്കി കഴിഞ്ഞാൽ 40% കമ്പനിക്കും 60% സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റിക്കോണം. 50+ എത്തിക്കഴിഞ്ഞാൽ 20% ഇടാവുള്ളൂ കമ്പനിയിൽ, ബാക്കി 80% സേവിങ്സ് ആൻഡ്, കാരണം ഗ്യാരണ്ടി കുറഞ്ഞ് കുറഞ്ഞ് വരിക. മനസ്സിലായോ? ഇത് 60+ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും തിരിച്ചിടാതെ പരമാവധി കിട്ടുന്നത് മാറ്റിക്കോണം. മനസ്സിലായോ? ഈ ഒരു ഫോർമുല ഒന്ന് പഠിച്ചു വെച്ചിട്ട് മുന്നോട്ട് പോയാൽ, അങ്ങനെ ആ 20s ഉണ്ടാക്കിയിരുന്നതിൻ്റെ ഒരു 20% ഇപ്പം കയ്യിലുണ്ടായിരുന്നെങ്കിൽ, ആ 30s ഉണ്ടാക്കിയതിൻ്റെ ഒരു 40% ഇപ്പം കയ്യിലുണ്ടായിരുന്നെങ്കിൽ, ഇവിടെ വന്നിരുന്ന് എൻ്റെ വായിരിക്കുന്ന വല്ലതും കേൾക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? സോ ഏജ് കൂടുന്തോറും ആ റേഷ്യോ കൂടിക്കൊണ്ടേയിരിക്കണം. കാരണം റിസ്ക് കൂടി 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 വരികയാണ്. മനസ്സിലായോ? So the best question you have to ask yourself is, how can I increase my income without incurring any cost? ചെലവില്ലാതെ എങ്ങനെ വരുമാനം കൂട്ടാം? ഈ ഒരൊറ്റ ചോദ്യം ഓരോ മണിക്കൂറിലും നിങ്ങൾ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ചെലവില്ലാതെ എങ്ങനെ വരുമാനം കൂട്ടാം എൻ്റെ ബിസിനസ്? ചെലവില്ലാതെ എങ്ങനെ വരുമാനം? ചെലവിട്ട് വരുമാനം കൂട്ടാൻ ഒത്തിരി മാർഗമുണ്ട്. അങ്ങനെ 2017 ഞാൻ എന്നോട് ചോദിക്കുകയാണ്, ചെലവില്ലാതെ എങ്ങനെ എൻ്റെ ബിസിനസ് കൂട്ടാം, അല്ലെ എനിക്ക് വരുമാനം കൂട്ടാം? അപ്പം തോന്നിയ ചിന്തയാണ് വാട്സപ്പ് ഗ്രൂപ്പ്. അതിലെൻ്റെ വോയിസ് മെസ്സേജുകൾ ഇടാൻ തുടങ്ങി, വോയിസ് സെയിൽസ് ടിപ്സ്. അപ്പം എന്താ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ചിലവ് വല്ലതും ഉണ്ടോ? ഇല്ല. പിന്നെ അതിൽ നിന്ന് പതുക്കെ പൈസ കിട്ടി തുടങ്ങിയപ്പോൾ വീണ്ടും ചിന്തിക്കുന്നു, കാശില്ലാതെ എങ്ങനെയാണ് കാശ് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്നത്? അപ്പോഴാണ് ഫേസ്ബുക്ക് പേജ്, പിന്നെയാണ് യൂട്യൂബ് പേജ്. ഇതിനൊന്നും കാശ് ചിലവില്ല. ഇന്നും ഞാനത് ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്ന് ഇങ്ങോട്ട് കയറുന്നതിന് മുന്നേയും ഞാൻ ഇങ്ങോട്ട് കയറുകയാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എൻ്റെ പോസ്റ്റ് ഇട്ടിട്ടാ വന്നിരിക്കുന്നേ. ഞാൻ എന്താ അവിടെ ചെയ്യുന്നത്? I am making money without incurring any more cost. ഇന്ന് നിങ്ങളിവിടെ ഇരിക്കുന്ന ഫോട്ടോസ് വീഡിയോസ് എല്ലാം താണ്ട് ഇവിടെ എല്ലാം ക്യാമറ വെച്ചെടുക്കുന്നുണ്ട്. എന്തിനാ? PSS premium selling secret 5 announce ചെയ്യുമ്പോൾ 4 പ്രോഗ്രാമിനും ഹാള് നിറഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തോ ഉണ്ട്, ഒന്ന് പോയി നോക്കണമെന്ന് ഇതുവരെ വരാത്തവന്മാർക്ക് തോന്നും. അവനെ ഇവിടെ കൊണ്ടുവരും, അവനെ ഞാൻ കിങ്സ് ക്ലബിൽ കയറ്റുകയും ചെയ്യും.